ഹായ്, ഇന്ന് നമുക്ക് പപ്പടം വെച്ചിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഈ സ്നാക്സ് ഉണ്ടാക്കാൻ ഞാൻ ഫോണിലൊരു വീഡിയോ കണ്ടിട്ട് പഠിച്ചതാണ്. പക്ഷെ ഞാൻ ഇത് ഉണ്ടാക്കി വന്നപ്പോഴാണ് അമ്മ പറഞ്ഞ അമ്മാമ്മ ഈ സ്നാക്സ് ഉണ്ടാക്കാറുണ്ട് എന്നുള്ളത്. കുറച്ച് അരിപ്പൊടി എടുക്കുക, അതിലേക്ക് ഒരു നുള്ളു ഉപ്പിടുക, എന്നിട്ട് ചൂടുള്ള വെള്ളം കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴക്കില്ലേ, അതിന്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കുഴക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരമാണ് വേണ്ടത്. അപ്പം ഞാൻ നാളികേരം ചെറുകിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നാളികേരം ജീരകവും പഞ്ചസാരയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നാളികേരം പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള കാരണം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ സ്നാക്സ്. ഇനി ഇത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ഒരു കിണ്ണം കമഴ്ത്തി വെച്ചിട്ടാണ് പപ്പടത്തിൽ ഇത് സെറ്റാക്കണത്. വേണമെങ്കിൽ നമുക്കൊരു ഇലയിൽ വെച്ചിട്ടാണെങ്കിലും ശരിയാക്കാം. കിണ്ണത്തിന്റെ മേലെ പപ്പടം വെച്ചിട്ട് പപ്പടത്തിൽ അരിമാവ് പരത്തി കൊടുക്കുകയാണ് ചെയ്യണത്. ആദ്യം ഞാൻ സ്പൂൺ കൊണ്ട് മാവ് വെച്ചിട്ട് പരത്തി നോക്കി, സ്പൂണിന്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് പരത്തി നോക്കി, പറ്റാണ്ട് ഷേപ്പ് ശരിക്കും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സ്പൂണ് മാറ്റി വെച്ചിട്ട് കൈകൊണ്ട് പരത്താന്ന് വിചാരിച്ചു. കൈകൊണ്ട് പരത്തുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടുന്നുണ്ടായിരുന്നു. കൈകൊണ്ട് പരത്തുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അധികം വെള്ളം നനവായി കഴിഞ്ഞാൽ പപ്പടം കുതിർന്നു പോവും. ഇത് പരത്തൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നാളികേരാണ് ഇട്ട് കൊടുക്കണത്. നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ പപ്പടത്തിനെ മടക്കിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒട്ടിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ആ നാളികേരം അതൊന്ന് പുറത്തേക്ക് തള്ളിപ്പോരും. ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഓയിലിൽ വറുത്തെടുക്കാം. ഓരോ ട്രിപ്പിലും ഞാൻ രണ്ടെണ്ണം വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, തീ കുറച്ചിട്ടിട്ട് വേണം ഇത് വറക്കാൻ, അല്ലെങ്കിൽ പപ്പടം കരിഞ്ഞു പോവും. ഈ സ്നാക്സിന്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ പപ്പടം കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം.